ഈരാറ്റുപേട്ട സഹകരണ ബാങ്കിൽ നിക്ഷേപകരുടെ പണം തിരികെ നൽകാത്ത സംഭവത്തിൽ ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകി നിക്ഷേപകർ. ജോയിന്റ് രജിസ്ട്രാർ അടക്കം പരാതി നൽകിയിട്ടും നടപടികൾ ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് നിയമ നടപടിയിലേക്ക് കടക്കാൻ നിക്ഷേപകർ തീരുമാനിച്ചത്. വായ്പാ തിരിച്ചടവ് മുടങ്ങിയതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ഭരണസമിതി അറിയിച്ചു.
2 വർഷമായിട്ടും പണം തിരികെ നൽകാത്ത സാഹചര്യത്തിലാണ് നിക്ഷേപകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ജനുവരിയിൽ പല നിക്ഷേപകരും ജോയിന്റ് രജിസ്ട്രാർക്ക് പരാതി നൽകി. എന്നിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാൻ പോലീസിൽ പരാതി നൽകിയതും വെറുതെയായി. ഈ സാഹചര്യത്തിലാണ് എസ്പിക്ക് തന്നെ നേരിട്ട് നിക്ഷേപകർ പരാതി നൽകിയത്.
സർക്കിൾ അന്വേഷിക്കാമെന്ന് പറഞ്ഞു, ഒന്നും ആയില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഡിവൈഎസ്പിക്ക് കൊടുത്തു. ഡിഎസ്പിയുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ വീണ്ടും അതൊന്നും ആകാതെ വന്നപ്പോൾ എസ്പിയുടെ അടുത്ത് വന്നു. എസ്പി ഓഫീസിൽ നിന്ന് നേരെ പാലാ ഡിവൈഎസ്പിക്ക് കൊടുത്തു. അവിടെ നേരെ ഈരാറ്റുപേട്ടയ്ക്ക്. അപ്പം എസ്പി ഓഫീസിൽ നിന്നുള്ള, ഡിവൈഎസ്പി ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ നേരെ സർക്കിൾ ഇൻസ്പെക്ടർക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ പോകുമല്ലോ. പക്ഷെ അവരവിടെ ഒന്നും ചെയ്തിട്ടില്ല.
കല്യാണം, ആശുപത്രി ആവശ്യങ്ങൾ, കുട്ടികളുടെ പഠനം എന്നിങ്ങനെ വിവിധ ആവശ്യങ്ങൾ മുന്നിൽ കണ്ടാണ് പലരും ബാങ്കിൽ പണം നിക്ഷേപിച്ചത്. പണം തിരികെ ലഭിക്കുന്നത് വൈകിയതോടെ പ്രതിഷേധം ശക്തമാക്കാനാണ് നിക്ഷേപകരുടെ തീരുമാനം. അതേസമയം വായ്പാ തിരിച്ചടവ് മുടങ്ങിയതും സഹകരണ മേഖലയിലെ പ്രതിസന്ധിയുമാണ് നിക്ഷേപം തിരിച്ചു നൽകുന്നതിന് തിരിച്ചടിയായതെന്നാണ് ഭരണസമിതിയുടെ വിശദീകരണം. 24 കോട്ടയം.
നിക്ഷേപിച്ച സ്വന്തം പണം തിരികെ ചോദിക്കുമ്പോൾ കടം ചോദിക്കുന്ന പ്രതീതി മനോഭാവമാണ് ചില സഹകരണ ബാങ്കുകൾക്ക്.